കൂട്ടുകാരെ, എൻ ടി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വാഴക്കൂമ്പ് കൊണ്ട് ഒരു പൊക്കാവട ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാല് മണി പലഹാരം എല്ലാവരും വരും കേട്ടോ. കൂട്ടുകാരെ, എൻ ടി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വാഴക്കൂമ്പ് കൊണ്ട് ഒരു പൊക്കാവട ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാല് മണി പലഹാരം എല്ലാവരും വരും കേട്ടോ. നമ്മൾ പൊക്കാവടയ്ക്ക് ആവശ്യമായ സാധനങ്ങളാട്ടോ. ചെറിയ വലിയുള്ളി എന്താ കൊത്തിയരിഞ്ഞത്, ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പിന്നെ കരിവേപ്പിൻ്റെ ഒരു തണ്ട്, പച്ചമുളക് ഒരു മൂന്നെണ്ണം, ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടി, മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പ്രധാനമായിട്ടും വേണ്ടത് പിന്നെ അതാണ് കേട്ടോ. അതാണ് നമ്മളെ വാഴക്കൂമ്പ്. ഇതും ഇതുകൊണ്ട് നമുക്കൊരു വിഭവം തയ്യാറാക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളിതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് കൂട്ടി യോജിപ്പിക്കണം. ഇതിനൊരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് നല്ലോണം മിക്സ് ചെയ്യണം. വെള്ളം തികയാതെ വന്നാൽ ശകലം കൂടെ എടുത്തിട്ട് കൂട്ടണം കേട്ടോ. ഇനി എല്ലാം മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മളെ കൂട്ടി വെച്ച ഈ എന്താ പൊക്കാവടേൻ്റെ കൂട്ടിങ്ങനെ നുള്ളിയിട്ട് കൊടുക്കും. നമ്മളെ എണ്ണ ചൂടായി, ഇനി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇനി എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൂക്കട്ടെ കേട്ടോ. ചെറിയൊരു തീര് നല്ലോണം കൂട്ടിയിടരുത്, കരിഞ്ഞു പോവും. അപ്പോൾ ഒരു പാകത്തെ ചൂടിന് ഇങ്ങനെ മൂക്കണം കിടന്ന്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ കരിഞ്ഞു പോവും. ഇങ്ങനെ മറിച്ചൊക്കെ ഒന്നിട്ട് ഒന്ന് ഉഷാറായി വരട്ടെ മൂത്തൊക്കെ.
അപ്പോൾ ഇതാട്ടോ അമ്മ ഇവിടെ പൊക്കാവട വെച്ച് ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഇതാ ഇവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചായയും പൊക്കാവടയൊക്കെ കഴിക്കാം. ഇതിലേക്ക് കോരിട്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ കോരി മറ്റേ പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. നമ്മുടെ ചായക്ക് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് പൊടിയിടാൻ പോവാണ്.
കവടയൊക്കെ റെഡിയായി, കട്ടൻ ചായ റെഡിയായി. ഇനി എല്ലാവരും കഴിക്കാൻ വരും. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് എല്ലാവരും വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ്. അപ്പോൾ കുട്ടികളൊക്കെ വന്നു. നമ്മളെ അയൽവക്കത്തെ കുട്ടികളൊക്കെ ഇവിടെ തന്നെ കളിക്കുക, എല്ലാവരും നമ്മളെ വീട്ടിലാണ് കളിക്കുക. പോലൊക്കെ വന്നപ്പോൾ എല്ലാവരും എന്താ രമ്യമ്മ കഴിക്കണേ ചോദിച്ചപ്പോൾ എല്ലാവർക്കും കൊടുത്തു ഓരോന്ന് രണ്ടെണ്ണമൊക്കെ. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി. പിന്നെ എന്താ എൻ്റെ ചായ ഉണ്ടാക്കിയ കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ വിളിക്കാം. എന്താ വലിയ കുട്ടി ഇവിടെ ഇല്ല, എന്താ ചെറിയ കുട്ടി ഇവിടെ ഉണ്ടോ? അപ്പോൾ ഇതിലേക്ക് വരുന്നില്ല, അവൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിയ കുട്ടീനെ കാണിച്ചു തരാം. വാ ശ്രീകുട്ടിയെ.
ഇതാണ് എൻ്റെ ചായ ഉണ്ടാക്കി കുട്ടിട്ടോ.
അപ്പം ഇന്ന് ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ വൈകുന്നേരം മഴയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ വീഡിയോ എടുക്കാൻ പറ്റാതായി. അപ്പം ഞങ്ങളിപ്പോൾ രാത്രിയാണ് പിന്നെ അടുത്ത വീഡിയോ എടുക്കണത്. അപ്പം എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പം എല്ലാവരും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ശരി.